സഭ ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഇന്ന് വചനത്തിലൂടെ നമ്മൾ കേട്ടത് കാനായിലെ കല്യാണ വിരുന്നിനെ കുറിച്ചാണ്. പരിശുദ്ധ അമ്മ ആ കുടുംബത്തിൽ ഇടപെട്ടതും അവൻ പറയുന്നത് പോലെ ചെയ്യാൻ നമ്മളോട് ആഹ്വാനം ചെയ്തതുമാണ്. അമ്മ അതുപോലെ നമ്മുടെ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും നമ്മുടെ ആഗ്രഹങ്ങളിലും നമ്മുടെ ആവശ്യങ്ങളിലുമെല്ലാം ഇടപെടുമെന്ന ഉറച്ച വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കണം. അമ്മയോടൊപ്പം ഈശോയും കടന്നു വന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമെന്ന വലിയ ബോധ്യം നമ്മൾ ഉണ്ടായിരിക്കണം. അമ്മ നമ്മൾക്ക് ചെയ്തു തരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ളവരായിരിക്കാം. ജപമാല ചൊല്ലിയും എത്രയും ദയുള്ള മാതാവ് ചൊല്ലിയും അല്പസമയം ഈശോയെ ധ്യാനിച്ചിരുന്നും അമ്മയെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് ക്ഷണിക്കാം. അമ്മ ഒരു കുടുംബത്തിലെ കുറവുകൾ കണ്ടറിഞ്ഞ് അത് മറ്റുള്ളവരോട് പറയാതെ, മറ്റുള്ളവരെ മുമ്പിൽ ആ നാണക്കേട് അറിയിക്കാതെ തന്റെ തിരുക്കുമാരനോട് പറഞ്ഞ് ആ ആവശ്യങ്ങൾ നിറവേറ്റിയത് ആ കാനായിലെ കല്യാണ വിരുന്നിൽ നമ്മൾ കണ്ടതാണ്. അതുപോലെ നമ്മളുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ കുറവുകളും അമ്മ ഈശോയോട് പറയുകയും നമ്മളെ അങ്ങനെയുള്ള എല്ലാ അവസരങ്ങളിലും നമ്മളെ കാത്തുപരിപാലിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി അമ്മയോട് നിരന്തരം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമ്മുടെ കുടുംബങ്ങളിൽ വന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന ഉറച്ച വിശ്വാസം നമ്മളിലേക്ക് കടന്നു വരുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയ്ക്ക് നന്ദി പറയുകയും അതിനോടൊപ്പം തന്നെ ഈശോയെ ആരാധിച്ചുകൊണ്ട് അമ്മയോടൊപ്പമായിരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.